സി പി എമ്മിൻ്റെ തീരുമാനത്തിന് അപ്പുറം പറയാനായിട്ട് വീണ ജോർജിനെല്ലാം കഴിയാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ശശീന്ദ്രനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക, ഏതുവരെ? അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ. അത് കഴിഞ്ഞാൽ ആ സീറ്റ് സി പി എമ്മിന് ഏറ്റെടുക്കാൻ പറ്റും. ഇപ്പോഴും തോമസിന് അവസരങ്ങളുണ്ട് രാജിവെക്കാനെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഏവർക്കും നിലപാടിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എൻ എ മുഹമ്മദ് കുട്ടിയാണ് നിലപാട് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം സർ.
നമസ്കാരം.
ഇവിടെ ആശാ വർക്കർമാരുടെ സമരം അതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് നിരാഹാരം ഉൾപ്പെടെയുള്ള സമരത്തിലേക്ക് അവർ കടന്നിരിക്കുന്നു. ഇത് അവരുടെ ഒരു അതിജീവനത്തിൻ്റെ പോരാട്ടമല്ലേ? ഒരു ഒരു മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഏത് തരത്തിലാണ് അങ്ങ് ആ സമരത്തെ പിന്തുണയ്ക്കുന്നത്?
അല്ല, ഇതിൽ സർക്കാരിന് പറ്റിയ തെറ്റായിട്ട് ഇതിൽ കണക്കാക്കാൻ പറ്റുള്ളൂ. കാരണം അത് നിസ്സാരവൽക്കരിച്ച് കണ്ടു. ആദ്യം തന്നെ എളമരം കരീം സി I ടുവിൻ്റെ നേതാവ് അതിനെ വളരെ കളിയാക്കിക്കൊണ്ട് മോശമായിട്ടും ചിത്രീകരിച്ചു.
അതെ
കെ എൻ ഗോപിനാഥ് വളരെ വളരെ കുറച്ചും താഴ്ന്ന തരത്തിൽ അതിനെ പറ്റി സംസാരിച്ചു. പിന്നീട് അങ്ങോട്ട് പലരും വ്യത്യസ്തമായ ഇതിലൂടെ ഇതിനെ തകർക്കുന്ന രൂപത്തിലുള്ള സംഭാഷണം വന്നു. പക്ഷേ അതിനനുസരിച്ച് അടിക്കടി അവർ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ
ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു സർക്കാർ ഒരു പുനർചിന്തനത്തിന് തയ്യാറാവണം. കാരണം ഇതൊരാവശ്യമാണ്. അവരുടെ ജീവിത നിലവാരങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടുംബങ്ങളാണ്. അവർക്കിതല്ലെങ്കിൽ ഒന്നും ഇല്ല. ഇനി ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള ഒരു പ്രതീക്ഷ, ഇത് കിട്ടിയാൽ ജീവിതത്തിലൊരു ചെറിയ എന്തെങ്കിലും പിടിച്ചു നിൽക്കാനുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. ഇതല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ആ സമരം ഇത് പെട്ടെന്നൊന്നും അടിച്ചമർത്തി ഒതുക്കാൻ കഴിയുന്നതല്ല. അത് മുന്നോട്ട് മുന്നോട്ട് പോകും. കാരണം അവരുടെ കണ്ണീരാണ് അവിടെ വീഴുന്നത്. അത് പൊതുജനങ്ങളുടെ ഇടയിലും ആ ആ കണ്ണീരിന് തീർച്ചയായും വലിയൊരു വില സർക്കാർ നൽകേണ്ടി വരും. അതാണ് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത്.
ഇവിടെ സമരരംഗത്തുള്ള ആശാ വർക്കർമാരുമായിട്ട് മന്ത്രി സംസാരിക്കും, വീണ ജോർജ് സംസാരിക്കുമ്പോഴൊക്കെ തികഞ്ഞ അഹങ്കാരത്തോടു കൂടിയാണ് അവരുടെ സംസാരമൊക്കെ. കഴിഞ്ഞ ദിവസം അവർ ഡൽഹിക്ക് പോയി. പോകുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത് കേന്ദ്ര മന്ത്രിയെ കാണാൻ വേണ്ടിയാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് മറ്റൊരാവശ്യത്തിനാണെന്ന് പൊതുസമൂഹം അറിയുന്നു. ഒരു സാമാന്യ ഉത്തരവാദിത്ത ബോധമെങ്കിലും ഒരു മന്ത്രിക്ക് വേണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ, ഈ സമരത്തെ പൊളിക്കാൻ എങ്ങനെയെന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മന്ത്രിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. മന്ത്രിക്ക് സ്വന്തമായിട്ട് അഭിപ്രായമില്ലല്ലോ. എൽ ഡി എഫ് എടുക്കുന്ന തീരുമാനം എന്താണ്? ആ തീരുമാനത്തിൽ, പ്രത്യേകിച്ച് സി പി എം എടുക്കുന്ന തീരുമാനത്തിൽ, സി പി എമ്മിൻ്റെ തീരുമാനത്തിന് അപ്പുറം പറയാനായിട്ട് വീണ ജോർജിനെല്ലാം കഴിയാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. മന്ത്രി നിസ്സഹായമായിട്ടാണ്. അപ്പോൾ ആ ഭാഷകളിൽ അതേ വരുള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലും മന്ത്രി ഇത് ഞാൻ അവർക്ക് വേണ്ടി പോകുന്നു എന്ന ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ നിന്നിപ്പോൾ പത്രക്കാർ കൃത്യമായിട്ട് അറിയുന്നതാണല്ലോ, ക്യൂബൻ പ്രതിനിധി സംഘത്തിനെ മീറ്റ് ചെയ്യാനാണ് പോകുന്നുള്ളൂ. മാത്രമല്ല ജെ പി നദ്ദ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പൊളിഞ്ഞു, മനസ്സിലായോ? ഇത് ഞാൻ പറയുന്നത് ഏത് കാര്യങ്ങളും ഇങ്ങനെ ഏച്ചുകൂട്ടി അതിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ മുളച്ചിരിക്കുന്നു പറയുന്നുണ്ടല്ലോ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്, മറ്റൊന്നുമല്ല.
അതെ. ഇവിടെ മന്ത്രിക്കപ്പുറത്തേക്ക് വീണ ജോർജുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ തന്നെ ഒരു മുതിർന്ന M L A C P എമ്മിനെതിരെ ഫേസ്ബുക്ക് കുറിപ്പിടുകയും മറ്റ് ഇടുകയും ചെയ്തിരുന്നു. അപ്പം പല മന്ത്രിമാരും ഇടം പിടിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഗുഡ് ബുക്കിലേക്ക് അത്ര കണ്ട് പാർട്ടിക്കാരിയല്ലാത്ത വീണ ജോർജ് എങ്ങനെ ഇടം പിടിച്ചു?
അല്ല, ഇതിപ്പോൾ സി പി എം നോക്കുന്ന എന്താണെങ്കിൽ ഒരു തുടർ ഭരണം ആവശ്യമാണ്. ആ തുടർ ഭരണത്തിന് ഏതെല്ലാം കണക്ക് അവരെടുത്തുണ്ടാവുമല്ലോ, ഓരോ ഇതിലായിട്ടും ഏതെല്ലാം മണ്ഡലങ്ങളിൽ നിന്ന് എവിടെ നിന്നൊക്കെ പ്രശ്നമില്ലാതെ ജയിച്ചു വരാൻ പറ്റുമെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകളെ നിലനിർത്തിക്കൊണ്ട് അല്ലാത്തടത്ത് മാറ്റം കൊണ്ടുവരുന്നതിനുള്ളതാണ്. അവിടെ ഈ ഗുഡ് ബുക്കാണോ ബാഡ് ബുക്കാണോ ചിന്ത ഒന്നുമില്ല. അടുത്ത എങ്ങനെയും അടുത്ത ഭരണം പിടിക്കണം, തുടർ ഭരണം വേണം. അതിന് നിലനിർത്താൻ പറ്റുന്ന ആളുകളെ എങ്ങനെയും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു പരിശ്രമം എന്ന് മാത്രമേ ഇതിൽ കാണേണ്ട ആവശ്യമുള്ളൂ. അല്ല, മറ്റേ നിലയ്ക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അതെ. അപ്പം അങ്ങ് രാഷ്ട്രീയ വിശദീകരണ യാത്രയുടെ ഭാഗമായിട്ട് മലയോര പ്രദേശങ്ങളിലേക്ക് സഞ്ചരിച്ച ഒരാളാണ്. ശരിക്കും മന്ത്രി ശശീന്ദ്രൻ ഇനി സി പി എസിലെ പ്രശ്നങ്ങളും കലുഷിതമാണ്, അതിനൊക്കെ അപ്പുറം അപ്പുറത്തേക്ക് ഏറ്റവും അധികം ഭയത്തോടെയാണ് മലയോര ജനത കഴിയുന്നത്. ഇപ്പോഴും അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു മന്ത്രി എന്ന നിലയിൽ യാതൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരാളായിട്ട് അദ്ദേഹം മാറുമ്പോൾ ഒപ്പം നിൽക്കുന്നവരെങ്കിലും ഇനിയെങ്കിലും മാറിക്കൂടെ എന്ന് പറയേണ്ടതല്ലേ?
അല്ല, അത് ഒപ്പം നിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശശീന്ദ്രൻ തയ്യാറല്ലല്ലോ. ശശീന്ദ്രൻ തയ്യാറില്ലാത്തടത്തോളം കാലം ശശീന്ദ്രനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യുക. ഏതുവരെ? അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ. അത് കഴിഞ്ഞാൽ ആ സീറ്റ് സി പി എമ്മിന് ഏറ്റെടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇറക്കി വിടുമ്പോൾ ശശീന്ദ്രൻ തന്നെ അതിൻ്റെ മുന്നിൽ പിന്നീട് സി പി എമ്മിനെതിരായിട്ട് വരാൻ പാടില്ല. അതാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും പാർട്ടിക്കകത്ത് ശശീന്ദ്രൻ മാറ്റാതിരിക്കുമ്പോൾ തന്നെ എൻ സി പി എസിൽ പിളർപ്പുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് സി പി എമ്മിന് ബോധ്യമുണ്ട്. ആ പിളർപ്പുണ്ടാവുമ്പോൾ പാർട്ടിക്ക് ശക്തി ക്ഷയിച്ചു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ കുട്ടനാടും ഏറ്റെടുക്കാം, എലത്തൂരും ഏറ്റെടുക്കാം. അപ്പോൾ അതിനുള്ള ഒരു കൃത്യമായ അജണ്ട സി പി എം വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതിലിവർ വീണ് കിടക്കുകയാണ്. ഇവർക്ക് യാതൊരു ധാരണയുമില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞത് മന്ത്രിയുടെ ഓഫീസിലാണ് ഇപ്പോൾ ഗ്രൂപ്പ് യോഗങ്ങൾ ചേരുന്നത്. അതിൽ ഇപ്പോൾ രണ്ടുപേരല്ല, ഇനി ഒരാളെ കൂടി വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് നിയമിക്കണം എന്നുള്ള ഒരു തർക്കമാണ് നടന്നതെന്നാണ് അറിയുന്നത്. അതൊരു വനിതയെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഈ ഇപ്പോൾ ഒരു കോർപ്പറേഷൻ്റെ ചെയർമാൻ കൂടിയായ ഒരു കോൺഗ്രസ് നിന്ന് വന്നിട്ടുള്ള എന്താ അവരുടെ പേര്, ലതിക സുഭാഷ്.
ലതിക സുഭാഷ്.
അപ്പോൾ ലതിക സുഭാഷിനെ കൂടി വർക്കിംഗ് പ്രസിഡന്റ്, ഒരു വർക്കിംഗ് പ്രസിഡന്റ് പോലും വെക്കാൻ സംസ്ഥാന തലത്തിലുള്ള ഭരണഘടനയിൽ വകുപ്പില്ല.
അതെ
രണ്ടാളെ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പുറമെ മൂന്നാമത്തെ ആളെ വെക്കാൻ വന്നപ്പോൾ അതിന് ഇവർ തന്നെ എതിർത്തു എന്നാണ് പറയുന്നത്.
അതെ
മാത്രമല്ല, തോമസ് നിർബന്ധം പിടിച്ചപ്പോൾ അന്ന് വർക്കല രവികുമാർ അടക്കമുള്ള ആളുകൾ ചിലർ ഇറങ്ങിപ്പോയി എന്നും കേൾക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അവിടെ പൊരിഞ്ഞ അടി നടക്കുകയാണ്.
അതെ അതെ
അപ്പോൾ സി പി എം ഉദ്ദേശിച്ചിടത്തേക്ക് ഇത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ
അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ മാറ്റുന്ന പ്രശ്നം ഉണ്ടാവില്ല.
അതെ അതെ.
മനസ്സിലായോ?
ഇവിടെ അങ്ങ് കുറച്ച് നാൾ മുമ്പ് പറഞ്ഞൊരു പരാമർശം ഞാൻ ഓർക്കുകയാണ്. രണ്ട് കുങ്കിയാനകൾക്കിടയിലാണ് തോമസ് കെ തോമസ് എന്ന്. അങ്ങ് മുമ്പ് മുൻകൂട്ടി പറഞ്ഞത് അതൊന്നും സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയല്ല. അദ്ദേഹത്തിന് അനങ്ങാൻ പോലും കഴിയുന്നില്ല. മുമ്പും പി സി ചാക്കോയുടെ രാഷ്ട്രീയ ഭാവി അങ്ങ് മുമ്പ് പ്രവചിച്ചിരുന്നു. ഏറെക്കുറെ അങ്ങ് പ്രവചിക്കുന്നത് പോലെ എൻ സി പി എസിൻ്റെ രാഷ്ട്രീയം പോകുന്ന പോലെയല്ലേ?
അല്ല, ഞാൻ ആ പാർട്ടിയുടെ ഭാഗമായി വളരെ കമ്മിറ്റഡായിട്ട് പ്രവർത്തിച്ച ആളാണ്. എനിക്കതിലെ ഓരോ ആളുകളും വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഈ അവസ്ഥകൾ ഇത് ചെയ്യുമ്പോൾ അതെങ്ങോട്ടാണ് പോകുന്ന വളരെ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ടാണ്. ഇപ്പം തോമസ് ശ്രമിക്കുന്നതാണെങ്കിൽ രണ്ട് കുങ്കിയാനകളുടെ സൈഡിലുണ്ട്. മുന്നിൽ നയിക്കാൻ തൊട്ട് മുന്നിലൊരു സ്ത്രീ കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി തോമസിൻ്റെ വികൃതമായ മുഖം കാണില്ലല്ലോ.
അതെ
ഈ മുന്നിൽ നിൽക്കുന്ന മറ്റവരുടെ മുഖമല്ലേ കാണുള്ളൂ. അപ്പം അതിനുവേണ്ടി ഒരാളെ മുന്നിൽ കൂടി നിർത്താമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പിന്നെന്ന് അടിക്കുന്ന രണ്ടാളുണ്ട്.
അതെ.
അതായത് ശശീന്ദ്രനുണ്ട്, അതുപോലെ തന്നെ ആന പിന്നെന്ന് കുത്തലാണല്ലോ സാധാരണ നടക്കൽ, അത് പി സി ചാക്കോയുണ്ട്. അവരൊക്കെ അവരുടെ കളികൾ നടത്തുന്നുണ്ട്. തോമസ് ഇടയിൽ പെട്ടുപോയി എന്നല്ലാതെ അദ്ദേഹം ചെയ്യേണ്ടതൊന്നല്ല. ഞാൻ മുമ്പേ ഒരിക്കൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, രാജിവെക്കണം. അദ്ദേഹത്തിന് സ്ഥാനമില്ലാത്തൊരിതിൽ എൽ ഡി എഫിൽ അത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണമായിരുന്നു. രാജിവെച്ചാൽ അദ്ദേഹത്തിന് നിലയും വിലയുണ്ടായിരുന്നു. കൃത്യമായിട്ട് രാഷ്ട്രീയം അതായിരുന്നു. അതിന് തയ്യാറാവാത്ത ആൾ ഇത് അനുഭവിക്കാതെ വേറെ വഴിയൊന്നുമില്ല. അദ്ദേഹം അനുഭവിച്ചോട്ടെ.
ഇവിടെ കൃത്യമായ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും തോമസ് കെ തോമസിനില്ല. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം വിദേശത്തെന്തോ ജോലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്ന ഒരാളാണ്. അതേപോലെ ഒരാൾക്ക് തീർത്തും കേരള രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകളും മറ്റ് കാര്യങ്ങളൊന്നും അറിയാത്ത ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുവാൻ കഴിയുമോ ഏതെങ്കിലും തരത്തിൽ?
അല്ല, അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞാൽ കൂടെ പേഴ്സണൽ സെക്രട്ടറി ആവാന്ന് പറഞ്ഞിട്ടുള്ള കൂടെ കൂടെ കുറച്ച് പേരുണ്ട്. അതായത് പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരാണ്. അവരാണ് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഈ നിലയ്ക്കൊക്കെ ആക്കി തീർത്തത്. അപ്പം അദ്ദേഹം അതിൽ മാത്രമല്ല, രണ്ടര വർഷം മുമ്പ് അങ്ങനെ തീരുമാനം ഉണ്ടായിരുന്നല്ലോ, അപ്പം അത് ലഭിക്കുമെന്നുള്ളതുണ്ട്. പക്ഷേ രാഷ്ട്രീയമായിട്ട് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു ഇത് അദ്ദേഹത്തിന് ഉണ്ടായില്ല.
അതെ
അവിടെയാണ് ഈ ഇത് സംഭവിച്ചിട്ടുള്ളത്.
അതെ. അങ്ങ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിയമസഭയ്ക്കുള്ളിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന യോഗത്തിൻ്റെ തീരുമാനമെന്ന് പറയുന്നത് ഡൽഹി കാര്യങ്ങളെ, ഡൽഹി ദേശീയ നേതൃത്വത്തിൻ്റെ അടുത്തേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നതാണ്. ദേശീയ നേതൃത്വം എന്ന് വെച്ചാൽ ആരൊക്കെയാണ്? അവിടെ പി സി ചാക്കോയും ഒരു റോളാണ്. അപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിലും ഇനിയും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ചാക്കോ എന്നതിലേക്ക് തന്നെ എത്തുവാണോ?
അല്ല, അതിൽ വിഷയം എന്താണെങ്കിൽ ഈ പി സി ചാക്കോയും ശരത് പവാറുമായിട്ടുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വളരെ പഴക്കമുള്ളതാണ്. മാത്രമല്ല, ഇന്നത്തെ അവസ്ഥയിൽ ചാക്കോയെ ഒരു വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഒരിക്കലും പി സി ശരത് പവാർ എടുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതവിടെ പോവാൻ ചർച്ച ചെയ്യാമെന്നല്ലാതെ ശരത് പവാർ അങ്ങനെയൊന്നും പെട്ടെന്ന് എടുത്തിയാടി എന്തെങ്കിലും തീരുമാനം എടുക്കുന്നൊരു വ്യക്തിയുമല്ല. എല്ലാവരും വിളിക്കും, എന്നിട്ട് പറയും നമുക്ക് ഇത് ചെയ്യാം, എന്തെങ്കിലും ആലോചിക്കാൻ പറയും, അവരിൽ നിന്ന് സജഷൻ കൊണ്ടുവരാൻ പറയും, എന്നിട്ട് അടുത്തൊരു മീറ്റിംഗ് വയ്ക്കും. ഒട്ടനവധി മീറ്റിങ്ങുകൾ നടന്നു പോകുന്നല്ലാതെ ഇതിൽ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോഴും തോമസിന് അവസരങ്ങളുണ്ട് രാജിവെക്കാനെന്ന് എനിക്ക് പറയാനുള്ളൂ.
ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിങ്കളാഴ്ച അറിയാം. ആരായിരിക്കാം ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക? ആരെങ്കിലും വന്നാൽ ബി ജെ പി നിലവിലത്തെ അവസ്ഥയിൽ നിന്നൊരു മെച്ചപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും.
ബി ജെ പിക്ക് അകത്ത് ആര് വന്നാലും പ്രശ്നങ്ങളാണ്. ഈ മുഖ്യമായും ഇപ്പം അതിൽ രമേശൻ്റെ പേര് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേ ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറയുന്നുണ്ട് വനിതാ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക്.
ശോഭാ സുരേന്ദ്രൻ.
കൂടാതെ ഒരു പുതുമുഖത്തിൻ്റെ പേര് വരുന്നുണ്ട്, ചന്ദ്രശേഖരൻ്റെ.
അതെ,
അപ്പം അതിലെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സാധ്യത ചന്ദ്രശേഖരനാണെന്നുള്ളതാണ്. കാരണം മറ്റാര് വന്നാലും എതിർ ഗ്രൂപ്പുകൾ വളരെ സ്ട്രോങ് ആണ്. മുരളീധരൻ്റെ പേരും പറയുന്നുണ്ട്. പക്ഷെ ഇവരാര് വന്നാലും എതിർ ഗ്രൂപ്പ് സ്ട്രോങ് ആവും. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരൻ്റെ പേര് ആണ് സാധ്യത എന്നാണ് പുറമെ നിൽക്കുന്ന ഒരാളെന്നുള്ള എനിക്ക് എനിക്ക് തോന്നുന്നു. അറിയില്ല, അത് അവരാണ് അവരുടെ തീരുമാനമാണല്ലോ.
ഇവിടെ കോൺഗ്രസ് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ. കോൺഗ്രസ് വീണ്ടും കഴിഞ്ഞ ദിവസവും ശശി തരൂര് മോദിയെ അഭിനന്ദിക്കുന്ന അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുകയാണ്. തുടരെ തുടരെ കേരളത്തിലെ പ്രബലനായ ഒരു എം പി ആണ്. വീണ്ടും വീണ്ടും എന്തുകൊണ്ടാവും അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശശി തരൂര് ശരിക്കും ഒരു പൊളിറ്റീഷ്യനല്ല.
അതെ
അയാളൊരു അക്കാഡമിക് ഇൻട്രസ്റ്റുള്ള പല ജനറലായിട്ടുള്ള, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഈ ഫോറിൻ അഫയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യു എൻ്റെ പാർട്ടായിരുന്നപ്പോൾ ഇടപെട്ട കാര്യങ്ങൾ, അതിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അതിൻ്റെ ലാഘവത്തോടെ കണ്ടിട്ട് വിടാൻ അവർ തയ്യാറാവണം. പിന്നെ അയാൾക്കെതിരുള്ള ചില ഗ്രൂപ്പുകൾ ഇതെന്ത് കിട്ടിയാലും ഇതിനെ കുത്തി പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ അല്ലാത്ത ഒരാൾ പോളിറ്റിക്സിൽ വരുമ്പോൾ അയാൾ എന്തെല്ലാം ഇപ്പോൾ വിശ്വപൗരനാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്.
അതെ
പല പാർട്ടികളും എന്ത് ചെയ്യും, അതിനെ കൺട്രോൾ ചെയ്ത്, ഇപ്പോൾ ബി ജെ പിയിലാണെങ്കിൽ അങ്ങനെ ഒരു പ്രാവശ്യം പിള്ളേരുണ്ട്, അത് പറയില്ല, അയാളുണ്ടാവില്ല.
അതെ
അപ്പോൾ കോൺഗ്രസ്സിൽ അതിൻ്റെ നേതൃത്വം അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ് അത് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അയാൾ എടുക്കാത്തതും.
അതെ
ഞാൻ അതിൻ്റെ മീതെയുള്ള ചിന്ത അയാൾക്കുണ്ട്.
അതെ
അപ്പോൾ അതിങ്ങനെ തുടർന്നുകൊണ്ട് പോകും. മുരളീധരൻ തന്നെ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ അതിന് അയാളെ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതൊന്ന് എടുക്കേണ്ടത് എന്താണെങ്കിൽ അയാൾ അയാളുടെ വഴിക്ക് പോവുക, ഇത് പാർട്ടി പാർട്ടി വഴിക്ക് പോവുക എന്നുള്ളതാണ് ഉണ്ടാവുക. അതിന് ഇവിടെ വലിയ പ്രാധാന്യം കൊടുത്ത് ഇതിന് ഓരോന്നിനും അയാൾ പറയുന്നതിനെ ചെകഞ്ഞു നോക്കി അതിലെ രാഷ്ട്രീയം നോക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ തരൂർ പറഞ്ഞുകൊണ്ടിരിക്കും, ഇപ്പുറത്ത് മറ്റുള്ള എതിർ പാർട്ടികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ നിർത്താൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ സ്വകാര്യ സർവകലാശാലകൾ വരേണ്ടതിൻ്റെ അനിവാര്യതയെ സംബന്ധിച്ച് സർക്കാരുകൾ പലതരത്തിലുള്ള ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പുതിയ സർവകലാശാലകൾ വരുന്നതിലൂടെ പുതിയ കോഴ്സുകൾ, പുതിയ സാധ്യതകളെല്ലാം കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു സന്ദേശം അവർ കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സർവകലാശാലകൾ ഉൾപ്പെടെ ഈ പുതിയ കാലത്തിൻ്റെ പുതിയ തരത്തിലുള്ള കോഴ്സുകളൊന്നും വരുന്നില്ല. ഇതിനകത്ത് സർക്കാരിനും പ്രശ്നങ്ങളില്ല, പ്രതിപക്ഷത്തിന് ആക്ഷേപമില്ല, ഇവിടുത്തെ മുഖ്യധാരാ വിദ്യാർത്ഥി സംഘടനകൾക്ക് പരാതിയുമില്ല, പരിഭവവുമില്ല. എന്തുകൊണ്ടാകും നമ്മളുടെ സർവകലാശാലകളെ കാണാതെ പോകുന്നത്?
അല്ല, മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുൻകാലങ്ങളിൽ കേരളത്തിൻ്റെ സർവകലാശാല എന്ന് പറയുമ്പോൾ എണ്ണപ്പെട്ട അറിയപ്പെടുന്ന, അതായത് ഒട്ടനവധി മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. ഇന്നതില്ലല്ലോ. ഇന്ന് ഈ കരിക്കുലം സെറ്റ് ചെയ്യാൻ പോലും അല്ലെങ്കിൽ ഓരോ വർഷം ചർച്ച ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ വരുന്നതനുസരിച്ചിട്ടുള്ള ഇപ്പോൾ ഇൻഡസ്ട്രിക്ക് ആവശ്യമായ ഒരു സിസ്റ്റം ഇവിടെ ഡെവലപ്പ് ചെയ്യണമല്ലോ.
അതെ.
ഇപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആദ്യം തന്നെ എം ബി എ കൊണ്ടുവന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ എം ബി എ എന്ന് പറയുന്നത് അന്ന് എഫ് എ സീറ്റിലെ അവിടുത്തെ എൻജിനീയേഴ്സിന് മാനേജ്മെൻറ്റ് സ്കില്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈവനിങ് കോഴ്സ് അടക്കം നടത്തിയിട്ടാണെന്ന് ഇവിടെ തുടങ്ങുന്നത്. അന്നൊരു എം ഐ ബി എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് പോലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. മാനേജ്മെൻറ്റ് ഇൻ ബിസിനസ് എന്ന് പറഞ്ഞിട്ടുള്ള എം ബി എക്ക് പോലും പണ്ട് എസ് എം എസിൻ്റെ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ എം ബി എക്ക് കേരളത്തിൽ നിന്നല്ല പുറത്തു പോലും വലിയൊരു കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ എം ബി എ എന്ന് പറയുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടായിരുന്നു. ഇന്നാർക്കും താല്പര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ അത്തരത്തിൽ ഇപ്പം മറ്റ് കേരളത്തിന് പുറത്തുള്ള പല യൂണിവേഴ്സിറ്റികളും ഇതുപോലത്തുള്ള ഓരോ ചേഞ്ചസ് അനുസരിച്ച് ഇപ്പോൾ എ ഐ വരുമ്പോൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അല്ലെങ്കിൽ അതുപോലെയുള്ള മാറ്റങ്ങൾ വരുമ്പോൾ പല കോഴ്സുകളും അവർ കൊണ്ടുവരുന്നുണ്ട്. അതൊന്നും ഇവിടെ ഇല്ല. ഇപ്പോഴും ഇവിടുത്തെ കുട്ടികൾ മൈസൂർ യൂണിവേഴ്സിറ്റിയിലും അല്ലെങ്കിൽ അതുപോലുള്ള തമിഴ്നാട്ടിലെ യൂണിവേഴ്സിറ്റിയിലും പോയിട്ടാണ് അത്തരത്തിലുള്ള കോഴ്സ് പഠിക്കുന്നത്.
അതെ.
അപ്പോൾ അത് ഇവിടെ അതിന് താല്പര്യം ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ പറയും ഫോറിൻ യൂണിവേഴ്സിറ്റി വരുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അതിന് ലിമിറ്റ് ചെയ്യേണ്ടതുണ്ട്.
അതെ.
അവർ വരുമ്പോൾ അതിനുള്ള മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് വെക്കേണ്ടതുണ്ട്. അതില്ലാതെ സർക്കാരിന് ഇരുപത്തഞ്ച് കോടി ഓരോ യൂണിവേഴ്സിറ്റി എന്നുള്ള ഡെപ്പോസിറ്റ് ലഭിക്കുന്നതിന് വേണ്ടി ഓപ്പൺ അപ്പ് ചെയ്യുന്നൊരു സിസ്റ്റം ആകുമ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ടും തകരും. എക്സിസ്റ്റിംഗ് യൂണിവേഴ്സിറ്റി ഏതായാലും ഇപ്പോൾ തകര തകർന്നു കിടക്കുകയാണ്, ഒന്നുകൂടി തകരും, സംശയമൊന്നുമില്ല നമ്മുടെ കേരളത്തിലുള്ള.
കുറച്ചുകൂടി വഷളാവുമെന്നല്ലാതെ യാതൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല.
കേരളത്തിന്റെ നിയമസഭ എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള പ്രഗത്ഭരും ഉണ്ടായിരുന്ന ഒരിടമാണ്, ഇപ്പോഴുമുള്ള ഒരിടമാണ്. കഴിഞ്ഞ ദിവസം പി രാജീവിൻ്റെ ഒരു സംസാരം സൈബർ സഖാക്കൾ വലിയ തോതിൽ ആഘോഷിക്കുകയാണ്. കോൺഗ്രസ്സുകാരും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. അതിങ്ങനെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലൊരു വിഷയത്തിൽ പുതിയ എം എൽ എ ആണ് അദ്ദേഹം സംസാരിക്കുമ്പോൾ പി രാജീവ്, താങ്കൾ സഭയിൽ പുതിയ ആളാണല്ലോ, താങ്കൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാതെ പുതിയ ആളുകൾക്കൊരു മാന്യതയും മര്യാദയും ഉണ്ട് എന്നൊക്കെ തരത്തിലുള്ളൊരു ഉപദേശം രാജീവ് രാഹുലിന് നൽകുകയാണ്. എങ്ങനെയാണ് ഇതിനെ ഈ പരാമർശത്തെ കാണുന്നത്?
രാജീവിൻ്റെ എക്സ്പീരിയൻസ് അദ്ദേഹം ഷെയർ ചെയ്തതാണ്. അദ്ദേഹം പുതുതായിട്ട് വന്ന സമയത്തൊന്നും ഉണ്ടായിരിക്കുകയായിരുന്നുണ്ടാവും മാന്യത കാണിച്ചുകൊണ്ട്.
അതെ
പക്ഷെ പ്രശ്നങ്ങൾ പ്രതികരിക്കൽ സാധാരണ പണ്ട് മുതലുള്ളതാണ്. മനസ്സിലായോ? സീതിയായി തന്നെ പണ്ടൊരിക്കൽ മരം മുറിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അതായത് മരം മുറിച്ചുള്ള ഇവിടെ മഴ പെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ കടലിൽ പിന്നെ എങ്ങനെ മഴ പെയ്യണമെന്ന് ചോദിച്ചിട്ടുള്ളതുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ തമാശ രൂപത്തിലും വ്യത്യസ്തമായിട്ടുള്ള പലതും പറയുന്നൊരു സ്ഥലമാണത്. അപ്പോൾ അവിടെ ചർച്ചകൾ വരണം. ചർച്ചകൾ ഏത് നിലയ്ക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാന്യത കൈവിടാൻ പാടില്ല. പക്ഷേ സബ്ജക്റ്റീവായിട്ട് ഉള്ള ചർച്ചകൾ വരണം. എല്ലാവരും സബ്ജക്റ്റീവായിട്ടുള്ള ചർച്ചകളാണ് കൊണ്ടുവരുന്നത്. അപ്പം അതിനെ ഒരു പുതിയ ആൾ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും കളിയാക്കാൻ പാടില്ല. അത് തെറ്റാണത്.
പ്രീ മെട്രിക് സ്കോളർഷിപ്പുകളെ സംബന്ധിച്ച് അങ്ങയുടെ ഒരു പ്രതികരണം കണ്ടു. കേന്ദ്ര സർക്കാരിന്റെ ഈ വിദ്യാർത്ഥി വിരുദ്ധ സമീപനത്തെ എങ്ങനെയാണ് എൻ സി പി നോക്കിക്കാണുന്നത്?
അല്ല, ബി ജെ പി കൈക്കൊണ്ട ഒരു തെറ്റായ ഒരു നയത്തിൻ്റെ ഭാഗമാണ് ഈ സച്ചർ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പല സ്കോളർഷിപ്പുകളും തുടങ്ങിയിട്ടുള്ളത്. അപ്പം ആ സ്കോളർഷിപ്പ് നിർത്തലാക്കണമെങ്കിൽ നിർത്തലാക്കാം. നിർത്തലാക്കുമ്പോൾ എന്ത് ചെയ്യണം? അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി മനസ്സിലാക്കിക്കൊണ്ട്, അത് ഏത് സ്കോളർഷിപ്പും അതൊന്നല്ല, ഏതെല്ലാം മേഖലകളിൽ മൈനോറിറ്റിയുടെ, ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് മൈനോറിറ്റിയുടെ, കാരണം ഞാൻ മൈനോറിറ്റി നേരത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ, അതുകൊണ്ടാണ് എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
അതെ.
മൈനോറിറ്റി മാത്രമല്ല, ഏത് സ്കോളർഷിപ്പുകളും ഏത് വിഭാഗത്തിനെ കൊടുക്കുന്ന ആ വിഭാഗത്തിൽ അതിന് മാറ്റങ്ങളുണ്ടെങ്കിൽ അതിന് കുറയ്ക്കാം. ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് വെട്ടിക്കുറയ്ക്കുന്നത് പലരുടെയും നടന്നുകൊണ്ടിരിക്കുന്ന ആ കോഴ്സുകൾ പോലും പൂർത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് വരും എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ വളരെ രൂക്ഷമായിട്ട് അതിനെ പ്രതികരിക്കാൻ കാരണം.
സമീപകാല രാഷ്ട്രീയ വിഷയങ്ങളിൽ തന്റെ നിലപാട് കൃത്യവും വ്യക്തവുമാക്കുകയായിരുന്നു എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ശ്രീ എൻ എ മുഹമ്മദ് കുട്ടി. അടുത്തയാഴ്ച മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം. നമസ്കാരം സർ.
നമസ്കാരം.